നമ്മൾ പല സിനിമകളുടെയും വിജയം കാണുമ്പോൾ പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് അപ്രതീക്ഷിത വിജയം എന്നുള്ളത്. സാധാരണയായി ഞാൻ പലപ്പോഴും അത് ഉപയോഗിക്കാറുണ്ട്. അതൊരു പക്ഷേ എൻ്റെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം. എന്ന് തന്നെയാലും ഈ അപ്രതീക്ഷിത വിജയം എന്ന് പറയുന്നതിന്റെ കാരണം നമ്മൾ ഇത്ര വലിയൊരു വിജയം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല, ആ ഒരു പ്രതീക്ഷയേക്കാൾ അപ്പുറമായിട്ടുള്ള ഒരു വിജയമാണ് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. പക്ഷേ aadujeevitham എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നമുക്ക് ഒരിക്കലും അപ്രതീക്ഷിത വിജയമെന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമയെക്കുറിച്ച് മലയാളി പ്രേക്ഷകരെല്ലാവരും തന്നെ പ്രതീക്ഷിച്ച ആ ഒരു ലെവലിൽ തന്നെയാണ് ഈ സിനിമ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിജയം വന്നാലും ആളുകൾ അത്ഭുതപ്പെടുക തന്നെ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ അതിന്റെ കണക്കൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് കണക്കുകളൊക്കെ നോക്കുമ്പോൾ സിനിമ ഏകദേശം 200 കോടി എന്ന് പറയുന്നത് ഒരു വലിയ മാർജിൻ അല്ലാത്ത രീതിയിലേക്ക് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിന്റെ ബോക്സ് ഓഫീസ് കണക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് തന്നെ അത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഇന്ന് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ കളക്ഷനെ കുറിച്ച് സംസാരിക്കാനല്ല. ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം ഉയർന്നു വരുമ്പോൾ, അത് സിനിമയായിക്കോട്ടെ വേറെ എന്തുമായിക്കോട്ടെ, എന്തെങ്കിലും ഒരു സാധനം സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ട് വരുന്ന സമയത്ത് അതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് സിനിമ എന്നുള്ളൊരു മേഖല മാറ്റി നിങ്ങൾ ഏത് മേഖലയിൽ ചിന്തിച്ചാലും നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അത് സ്വാഭാവികമായിട്ടും ഒരു മലയാളികളുടെ ഒരു വൃത്തികെട്ട നല്ല സ്വഭാവമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ aadujeevitham എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെയും വലിയ രീതിയിലുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. നമ്മളൊരു ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തതാണ്. അത് മറ്റേ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ. എന്ത് തന്നെയാലും ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാൻ വേറൊരു വീഡിയോ കാണുന്നത്. അതായത് നജീബ് അതായത് ഇപ്പോൾ ഈ റിയൽ കഥാപാത്രം ഒരു പെൺകുട്ടിയുമായിട്ട് നടത്തുന്ന ഒരു ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാൻ വീഡിയോ ചെയ്യുന്ന അന്നത്തെ ദിവസം തന്നെയാണ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാനത് കാണാതെ പോയത്. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ യഥാർത്ഥത്തിൽ ഇന്നലെ കണ്ട വീഡിയോസിന്റെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഇന്നുള്ള അപ്ഡേഷൻസ് നോക്കിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അല്ലാതെ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കിയിട്ടല്ല ഇതുപോലെയുള്ള വിവാദ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. കളക്ഷൻ വീഡിയോസൊക്കെയാണ് നമ്മൾ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നോക്കാറുള്ളത്. അപ്പൊ എന്ത് തന്നെയാലും ആ ഒരു വീഡിയോയിലൂടെ തന്നെ ആ ഒരു aadujeevitham ത്തിൽ പുസ്തകത്തിലുണ്ടായിരുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞതുമാണ്. എന്നാൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു ക്ലാരിഫിക്കേഷൻ കൂടി ലഭിക്കാനുണ്ട്. അതായത് aadujeevitham ത്തിന്റെ തിരക്കഥാകൃത്ത് അല്ല എഴുത്തുകാരനായിട്ടുള്ള ബെന്യാമിൻ പറഞ്ഞത് ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധം സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് അത് സെൻസർ ബോർഡ് കട്ട് ചെയ്തു എന്നുള്ള ഒരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത് എന്നുണ്ടെങ്കിൽ അതിന്റെ സംവിധായകനായിട്ടുള്ള ബ്ലസ്സി പറഞ്ഞത് അങ്ങനെ ഒരു രംഗം ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പല ആളുകൾക്കും അതിനെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ട്. നമ്മുടെ ചാനലിലും അതിനെക്കുറിച്ചുള്ള കമന്റ്സ് വരാറുണ്ട്. അത് കാണിക്കണമായിരുന്നു എന്നും കാണിക്കണ്ടായിരുന്നു എന്നുള്ള കമന്റ്സ് വരാറുണ്ട്. അപ്പോൾ ബ്ലസ്സി പറഞ്ഞത് അങ്ങനെ ഒരു സാധനം ഷൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നതും ഇതൊരു സിനിമയാണ്, അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ സംഭാഷണം വേറെ വഴിക്ക് പോകുന്നു. നമ്മൾ ഡയറക്റ്റ് കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് വലിയ രീതിയിൽ കുപ്രസിദ്ധി അല്ലെ കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ രണ്ട് വ്യക്തികളെ. ഒരാൾ ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെകുത്താനെ കുറിച്ചാണ്. ചെകുത്താൻ എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും അദ്ദേഹത്തോട് താല്പര്യമുണ്ടാകും, എതിർപ്പുണ്ടാകും. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസ് 90% മോഹൻലാലിനെ കളിയാക്കിക്കൊണ്ടോ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ടോ ഉള്ള ഒരു വീഡിയോസാണ്. ഒരുപക്ഷെ അതിനകത്ത് അദ്ദേഹം ആനന്ദം കണ്ടെത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടാവാം. എന്ത് തന്നെയായാലും ആള് ഒരു ചെറിയൊരു സൈക്കോ സെറ്റപ്പിലാണ് നമ്മൾ കാണുന്നത്. ഒരു കഞ്ചാവൊക്കെ അടിച്ചിട്ടുള്ള ഒരു കിളിപാറിയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നോർമൽ ബോധത്തോടു കൂടി പറയുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന് മോഹൻലാലിനെ മാത്രമല്ല പൃഥ്വിരാജിനെയും തീരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ ഇന്നലെ കണ്ട വീഡിയോസിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചത് ആ സിനിമയെക്കുറിച്ച് വളരെ അധിക്ഷേപകരമായിട്ട് സംസാരിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് പൃഥ്വിരാജിന്റെ അഭിനയത്തെയൊക്കെ വളരെയധികം താറടിച്ച് കാണിക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് എന്തിനു വേണ്ടിയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നടത്തേണ്ട കാര്യമില്ലായിരുന്നു എന്നും അതുപോലെ അദ്ദേഹം പറഞ്ഞ ഒരു സംഭവം നജീബിന്റെ മുമ്പിലിരുന്നിട്ട് പൃഥ്വിരാജ് പറയാണ് താൻ പട്ടിണി കിടന്നതിന്റെ കഷ്ടപ്പാടുകളെ കുറിച്ചൊക്കെ അയാൾ സംസാരിക്കുകയാണ്, അയാൾ എന്തൊട്ട് പട്ടിണി കിടന്നതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെയാണ് വരുന്നത്. നജീബ് എന്ന് പറയുന്ന റിയൽ വ്യക്തിയുടെ മുമ്പിലിരുന്ന് അത് പറയാൻ അധികാരമുള്ളത് യഥാർത്ഥത്തിൽ പൃഥ്വിരാജിന് തന്നെയാണ്. പൃഥ്വിരാജ് ആ പറഞ്ഞത് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ പുറത്തു വന്ന ഒരു വീഡിയോ ഉണ്ട്, പൃഥ്വിരാജ് ഈ പറഞ്ഞ നജീബിക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അത് കണ്ടിട്ട് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് വെറുക്കാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ഓപ്പണായിട്ട് തന്നെ പറയുന്നു, അങ്ങനെ വെറുക്കുന്നവൻ യഥാർത്ഥത്തിൽ ചെകുത്താന്റെ കുഞ്ഞുങ്ങളായിരിക്കും എന്നുള്ളത്. കാരണം അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ ഒരു ഊടായ്പ് കലർത്തിയിട്ടുള്ള പ്രകടനമാണ് പൃഥ്വിരാജ് കാഴ്ചവെച്ചത് എന്ന് പറയാൻ സാധിക്കുന്നവർക്ക് ഈ പറഞ്ഞ ചെകുത്താന്റെ പാരമ്പര്യം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എന്ത് തന്നെയാലും അയാൾ ആ സിനിമയെക്കുറിച്ച് അത്ര താറടിച്ച് ഏറ്റവും സൈഡ് സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ താറടിച്ച ആ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പറയാണ്, ഈ സിനിമയൊക്കെ ആരാ പോയി കാണുന്നത്, ഞാൻ കാണത്തില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ ഇവന്റെ അച്ഛൻ കണ്ടിട്ട് പറഞ്ഞതാണോ ഈ ഒരു സിനിമയുടെ കഥ ഇങ്ങനെയാണ് എന്നുള്ളതൊരു ചോദ്യം അവിടെ ബാക്കി കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹമായിരിക്കാം അത് കണ്ടിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് പടം കൊള്ളില്ല, നീ ധൈര്യമായിട്ട് വീഡിയോ കാച്ചിക്കോളാൻ. ആ വീഡിയോയിൽ തന്നെ അയാൾ പറയുന്നത് ഞാൻ ആ പടം കണ്ടിട്ടില്ലെന്ന്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ പൃഥ്വിരാജിന്റെ പ്രകടനത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും ഇത്ര വളരെ മോശമായിട്ട് സംസാരിച്ചു, ആ സിനിമയുടെ സംവിധായകനെക്കുറിച്ചും വളരെ മോശമായിട്ട് സംസാരിച്ചു? ഒറ്റ കാര്യമേ ഉള്ളൂ, പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയോട് എന്തോ കാര്യം കൊണ്ടുള്ള ഒരു വൈരാഗ്യം, ഒരു പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, ഒരു വൈരാഗ്യം അത് വെച്ചിട്ട് കാച്ചിയതാണ് ആ ഒരു വീഡിയോ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലെയുള്ള കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് കണ്ടു എന്ന് പറഞ്ഞ രീതിയിലുള്ള വളരെ മോശം അഭിപ്രായം പറയുന്ന ആളുകളെയൊക്കെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. അത് കായികമായിട്ടല്ല, അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള മറുപടി അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഇത്രയധികം മോശമായിട്ട് ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് എനിക്ക് എന്തോരം ആലോചിച്ചിട്ടും കിട്ടുന്നില്ല.
അപ്പോൾ അത് ചെകുത്താന്റെ ഒരു കാര്യം. ഇനി നമ്മൾ ചെകുത്താനല്ലാത്ത മാലാഖയെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. മാലാഖ എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, സാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കുറേ യൂട്യൂബ് ചാനലുകളുണ്ട് അദ്ദേഹത്തിന്. മറുനാടൻ ഷാജൻ എന്നാണ് അറിയപ്പെടുന്നത്, മറുനാടൻ മലയാളി, മറുനാടൻ TV, അങ്ങനെ എന്തൊക്കെയോ കുറേ ചാനലുകളുണ്ട്. എല്ലാം സാധാരണയായിട്ട് രാഷ്ട്രീയമാണ് കാണുന്നത്. രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ നമ്മൾ അധികം ആ വഴി പോവാറില്ല. പക്ഷേ ചില സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോസ് നമ്മൾ കാണാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്നലെ ഞാനൊരു റിയാക്ഷൻ വീഡിയോ കണ്ടു. ആ റിയാക്ഷൻ വീഡിയോയിൽ ഇയാൾ ഈ സിനിമയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നതാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു വീഡിയോ കാണാമെന്ന് കരുതിയാ പോയി ആ വീഡിയോ കണ്ടു. ആദ്യമേ പറയട്ടെ, തുടക്കം തന്നെ വലിയ തള്ളോട് കൂടിയാണ് തുടങ്ങുന്നത്. അതായത് ഏരിയസ് പ്ലസിൽ അദ്ദേഹത്തിന് പടം റിലീസ് ചെയ്തിട്ട് വ്യാഴാഴ്ച റിലീസ് ചെയ്ത പടത്തിന് ശനിയാഴ്ച ടിക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം നേരെ അതിന്റെ ഓണറായിട്ടുള്ള മറ്റേ റോയിയെ വിളിച്ചു. എവിടെ ദുബായിലിരിക്കുന്ന റോയിയെ വിളിച്ചിട്ട് ഞാനൊരു ടിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ റോയ് എന്നോടുള്ള താല്പര്യം കൊണ്ട് എനിക്ക് ഇവിടെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു തന്നു. പക്ഷെ ഞാൻ അതിന് കാശ് കൊടുത്തു, എന്നിട്ടാണ് ഞാൻ ആ പടം കണ്ടത് എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇയാൾ ടിക്കറ്റ് എടുത്ത കഥയൊക്കെ പറയുന്നത്? അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടെന്ന് അറിയാമോ? ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു നടക്കാണ്. ഇവിടെ ഈ ഒരു പടത്തിന് ഒരു നാട്ടിലും ടിക്കറ്റ് ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അത് ദുബായിലിരിക്കുന്ന റോയിയെ വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു വേറൊരു ടോൺ വരും. അപ്പൊ ആ ഒരു ടോണിന് വേണ്ടി ചെയ്യുന്നതായിരിക്കാം. ഒരു പക്ഷേ അദ്ദേഹത്തിന് വലിയ രീതിയിൽ ആരാധകരുള്ളതാട്ടോ. കാരണം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ ചായ്വ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് വളരെ വലിയ ഒരു ആരാധകരുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. വെറും കൂതറ സംഭവങ്ങൾക്കൊക്കെ 2 ലക്ഷം 3 ലക്ഷമൊക്കെ വ്യൂവേഴ്സാണ് വരുന്നത്. മീൻസ് രാഷ്ട്രീയമാണ് പറയുന്നത്, അതൊരൊറ്റ കളർ അടിച്ച രാഷ്ട്രീയം. ആ ഒരു കളറിനപ്പുറം പുള്ളി വേറെ കളറൊന്നും കാണുന്നില്ല എന്നുള്ളതും കൂടി വളരെ രസകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെ ആയിരിക്കാം, കാരണം ഇതൊരു മുസ്ലിമായിട്ടുള്ള നജീബിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അയാളുടെ രാഷ്ട്രീയം അതിനെ എതിർക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ടാവും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ അദ്ദേഹത്തിനെതിരെ പണ്ട് കേസ് കൊടുത്തതായിട്ടുള്ള ഒരു ചരിത്രമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ മാനനഷ്ട കേസോ എന്തൊക്കെ കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇയാളുടെ കാര്യങ്ങൾ നമ്മളെടുത്ത് വാച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പല വ്യക്തികളെ കുറിച്ചും ഇതുപോലെ വളരെ പച്ചയായിട്ടുള്ള കള്ളങ്ങൾ പച്ചയടിച്ചെന്ന് പറയാൻ പറ്റില്ല, കാവിയടിച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ആ കാവി കളറിൽ അദ്ദേഹം എല്ലാവരെയും അങ്ങോട്ട് നിശ്ചിതമായിട്ട് വിമർശിക്കും. അപ്പോൾ പൃഥ്വിരാജിന്റെ പല ഇടപെടലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്, പല കാര്യങ്ങളിലും ഇടപെടാറില്ല. എപ്പോൾ ഇടപെടണം എപ്പോൾ ഇടപെടണ്ട എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജാണ്. കാരണം അയാളൊരു വ്യക്തിയാണ്, അയാളൊരു എന്താ മന്ദബുദ്ധി കാര്യങ്ങളൊന്നുമല്ല, ഒരു പക്ക ബുദ്ധിയുള്ള ഒരു പ്രായപൂർത്തിയായ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാൾക്ക് എന്ത് തീരുമാനിക്കണമെന്ന് അയാൾക്ക് തീരുമാനിച്ചുകൂടെ? അപ്പൊ അത് ഇയാൾ തീരുമാനിക്കും. അങ്ങനെ പറഞ്ഞില്ല അതെന്തുകൊണ്ട്, അങ്ങനെ പറഞ്ഞു എന്തുകൊണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൃഥ്വിരാജിനെതിരെ കുറെ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കലിപ്പ് വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു പടത്തെ വെച്ച് കളിയാക്കിയാണ്. അപ്പൊ ഇയാളും ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. ഒറ്റ ഷോട്ടിൽ മാത്രമാണ് പൃഥ്വിരാജ് തുണിയില്ലാതെ നിൽക്കുന്നത്, പിന്നെ എന്തിനാണ് ഈ 30 കോടി രൂപ 30 കിലോ കുറച്ച് തന്നെ? എന്നാൽ പിന്നെ തുടക്കം തൊട്ട് അവസാനം വരെ തുണിയില്ലാതെ അങ്ങോട്ട് അഭിനയിക്കുക. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 30 കിലോ കുറച്ച് നാട്ടുകാർ മൊത്തം കുറെ നേരം അങ്ങോട്ട് കാണൂല. എന്തുട്ടൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ aadujeevitham ത്തിൽ നിന്ന് മറ്റേ ആടിന്റെ രംഗം കട്ട് ചെയ്ത് കളഞ്ഞത് എ സർട്ടിഫിക്കറ്റ് പേടിച്ചിട്ടാണെന്ന് മറ്റേ ചെകുത്താൻ പറയുന്നത് കേട്ടു. എ സർട്ടിഫിക്കറ്റ് പേടിച്ചിട്ടെന്ന് പറഞ്ഞില്ല, അത് പേടിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ലെന്ന് സംവിധായകൻ പറഞ്ഞതാണ്. എന്നിരുന്നാലും ചോദിക്കട്ടെ, എ സർട്ടിഫിക്കറ്റിനെ പേടിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം എ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ പലർക്കും അറിയില്ലാത്ത കാര്യമാണ്, ആ സിനിമ പിന്നീട് OTT റിലീസിന് മാത്രമേ പോകത്തുള്ളൂ, സാറ്റലൈറ്റ് റിലീസിന് പോകത്തില്ല. സാറ്റലൈറ്റിൽ, അതായത് TV-യിൽ പ്രദർശിപ്പിക്കാനായിട്ട് അനുമതി കിട്ടത്തില്ല എ സർട്ടിഫിക്കറ്റുള്ള പടങ്ങൾക്ക്. എ സർട്ടിഫിക്കറ്റുള്ള പടങ്ങൾക്ക് പിന്നീടും അത് കട്ട് ചെയ്തിട്ട് വീണ്ടും അത് സെൻസർ ചെയ്തിട്ട് ആ രംഗമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വേറൊരു രംഗങ്ങളോ ആ സിനിമയിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി പുതിയ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് വേണം ആ പടം OTT അല്ല തിയേറ്ററിൽ തിവിയിൽ കൊടുക്കാൻ. അപ്പോൾ അവർ വീണ്ടും സെൻസർ ചെയ്തതിന്റെ പേരിൽ നിലവിൽ കിട്ടേണ്ട പൈസ എത്രയാണോ അതിന്റെ 10-50% കട്ട് ചെയ്തിട്ട് ചാനലുകാർ തരത്തുള്ളൂ. എന്തിനാണ് ഇത്രയും വലിയ റിസ്ക് എടുത്തിട്ട് ഒരു പടം ചെയ്തിട്ട് ഇങ്ങനെ ഒരു സാധനം അതിൽ നിന്ന് കട്ട് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ആ നോവൽ വായിക്കാത്ത ഒരാൾക്ക് അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു, അത് കാണിക്കാതിരുന്നാണ് എന്ന് മനസ്സിലാവുമോ? ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഭാര്യ അത് വായിച്ചിട്ടില്ല, എൻ്റെ ഭാര്യ ആ നോവൽ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു സിനിമ കണ്ടിട്ട് ഞാൻ പിന്നീട് ചോദിച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു അത്, അപ്പൊ അങ്ങനെ ഒരു സാധനത്തിനുള്ള സാഹചര്യം എവിടെയെന്നാണ് എന്നോട് ചോദിച്ചത്. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്ത രീതിയിൽ ആ പടം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അത് കുത്തിക്കയറ്റി വെച്ച് കാണിക്കണം? ഇതുപോലെയുള്ള ഈ സാമൂഹിക ദ്രോഹം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തൃപ്തിപ്പെടാൻ വേണ്ടിയോ? ഇനിയിപ്പോ അത് കാണിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, എന്തായിരിക്കും ഈ പറഞ്ഞ ചെകുത്താൻ പറയുന്നത്? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്. പൃഥ്വിരാജ് ഏ പടത്തിൽ അഭിനയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു വീഡിയോ ഇടും അല്ലേ? അത് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. സാജൻ സ്കറിയെ കുറിച്ച് വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അദ്ദേഹം എന്തായിരിക്കും പറയാന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള സമൂഹത്തിൽ തെറ്റായ രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഒറ്റ അഭിപ്രായമേ പറയൂ. ദയവ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് സാജൻ സ്കറിയ എന്നുള്ള ഒരു വ്യക്തിയോട് മാത്രമാണ്, മറ്റേ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തിയോടല്ല. അയാൾ തന്നെ സ്വയം ചെകുത്താനാണെന്ന് വിലയിരുത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മളായിട്ട് അയാളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് അങ്ങനെ ഒരു കാറ്റഗറി ആയിട്ട് അങ്ങോട്ട് പോകുന്നു. ഈ സാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി കുറച്ചുകൂടി രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചാനൽ, ഒന്ന് രണ്ട് ചാനലുകൾ നടന്ന ലണ്ടനിലും ഒക്കെ ഏതാണ്ട് പേപ്പറൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു പത്രപ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല ഇന്ത്യക്ക് വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു കായിക താരത്തിന്റെ ഭർത്താവ് കൂടിയാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഞങ്ങളുടേതായിട്ടുള്ള സിനിമാ മേഖലയിലേക്ക് കടന്നു വരാതിരിക്കുക. ഞങ്ങൾ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ട്രാക്കിലൂടെ പോട്ടെ. നിങ്ങൾ എന്തിനു റിവ്യൂ ചെയ്ത് വെറുതെ ഈ ഇതുണ്ടാക്കി വെക്കുന്നു? ഒരു വീഡിയോ കിട്ടാത്തത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പിണറായി വിജയനെ കുറിച്ച് രണ്ട് തെറി പറയൂ, നിങ്ങൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ കൂടി കൂടുതൽ വന്നു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പൊക്കി പറിച്ചുകൊണ്ട് ഒരു 10 വീഡിയോ ചെയ്യും, അപ്പോഴും വീഡിയോ കിട്ടും, നിങ്ങൾക്ക് വ്യൂവേഴ്സ് കിട്ടും. കാരണം നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള പിൻബലം നിങ്ങളുടെ പുറകിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് വ്യൂവേഴ്സ് കിട്ടും. വെറുതെ എന്തിനാണ് ഈ സിനിമാ മേഖലയിലേക്ക് ഇടപെട്ട് ഇങ്ങനെ സിനിമാക്കാർക്കിടയിൽ ഒരു കണ്ണിൽ കരടായിട്ട് മാറുന്നത്? അപ്പോൾ ദയവ് ചെയ്ത് അതുപോലുള്ള പരിപാടികൾ നിർത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.